എല്ലാവർക്കും നമസ്കാരം. ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ യൂണിറ്റായ സഹൃദയത, ആ യൂണിറ്റിൽ ഉൾപ്പെടുന്നതും പാഠപുസ്തകത്തിലെ ഒമ്പതാമത്തെ പാഠവുമായ വാക്യകോവിദ എന്ന പാഠത്തിൻ്റെ വിശദാംശങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നാലാമത്തെ യൂണിറ്റായ സഹൃദയത എന്ന യൂണിറ്റിലേക്കുള്ള ലിങ്ക് ആക്ടിവിറ്റി പേജ് നമ്പർ 62-ലെ മുൻ പാഠത്തിലാണ് കാണുന്നത്. അവിടെ രണ്ട് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. പുസ്തകത്തിൽ ആ ചിത്രത്തിന് അടിയിൽ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്. ഡോക്ടർ CV Raman എന്നാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും അത് CV രാമൻ്റെ ചിത്രമല്ല കൊടുത്തിരിക്കുന്നത്, ശ്രീനിവാസ രാമാനുജൻ്റെ ചിത്രമാണ്. അവിടെ പ്രിൻറ്റിങ് മിസ്റ്റേക്ക് പറ്റിയതാണ്. ശ്രീനിവാസ രാമാനുജൻ്റെയും AR രാജരാജവർമ്മയുടെയും ചിത്രങ്ങളാണ് അവിടെ നൽകിയിരിക്കുന്നത്. വിഭിന്നമായ രണ്ട് മേഖലകളിൽ പ്രസിദ്ധരായ രണ്ട് വ്യക്തികളുടെ ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. ശ്രീനിവാസ രാമാനുജൻ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു അതുല്യ പ്രതിഭയാണ്. ശ്രീ AR രാജരാജവർമ്മയാകട്ടെ സംസ്കൃത സാഹിത്യവുമായി ബന്ധപ്പെട്ട ഒരു അതുല്യ പ്രതിഭയാണ്. പരസ്പരം ബന്ധമില്ലാത്ത രണ്ട് മേഖലകളുമായി ബന്ധപ്പെട്ട ആളുകളുടെ ചിത്രങ്ങൾ ഇവിടെ നൽകിയിരിക്കുന്നതിൻ്റെ ആശയം എന്തെന്ന് നമുക്ക് ചില സംശയങ്ങൾ വരാം. എന്നാൽ അതിൻ്റെ ഒരു മറുപടി എന്തെന്നാൽ, ശാസ്ത്രമാകട്ടെ സാഹിത്യമാകട്ടെ മനുഷ്യൻ്റെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ രണ്ട് ഘടകങ്ങളാണ്. ആ മേഖല ഒരിക്കലും നമുക്ക് വേർപിരിച്ചു നിർത്താനാവില്ല. ഇത് രണ്ടും മനുഷ്യൻ്റെ പുരോഗതിക്ക് അത്യന്താപേക്ഷിതമാണ് എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവർ നൽകിയ സംഭാവനകളെ ഒന്ന് ഓർത്തുകൊണ്ട് ലഘു ചർച്ചയൊക്കെ നടത്തിക്കൊണ്ട് നമുക്കൊന്ന് ക്രോഡീകരിക്കാനായിട്ട്, അതായത് നമ്മുടെ സഹൃദയത എന്ന പാഠത്തിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ളൊരു ലിങ്ക് ആക്ടിവിറ്റിയാണ് ഇത്. മനുഷ്യ പുരോഗതിക്ക് നിദാനമായ ശാസ്ത്ര സംഭാവനകൾ നൽകിയ ശ്രീനിവാസ രാമാനുജനും സംസ്കൃത സാഹിത്യവുമായി ബന്ധപ്പെട്ട് നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ച് കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന AR രാജരാജവർമ്മയും രണ്ടുപേരും അവരുടെ മേഖലകളിൽ പ്രസിദ്ധരാണ്. തന്നെയുമല്ല, ഇവർ രണ്ടുപേരും മനുഷ്യകുലത്തിന് നൽകിയ സംഭാവനകൾ അതുല്യമാണെന്നും ഇത് രണ്ടും മനുഷ്യൻ്റെ പുരോഗതിക്ക് അത്യാവശ്യമാണെന്നും നമ്മൾ ക്രോഡീകരിച്ചുകൊണ്ട് പാഠത്തിലേക്ക് പ്രവേശിക്കുകയാണ് വേണ്ടത്. എട്ടാമത്തെ പാഠം നമ്മൾ പഠിച്ചപ്പോൾ, പരീക്ഷണാനാ സമ്രാട്ട് പഠിച്ചപ്പോൾ അതിൻ്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്, വിശ്വസ്യ പ്രഗതേഹി ആധാരം ഭവതി ശാസ്ത്രം. ലോകത്തിൻ്റെ പുരോഗതിക്ക് ആധാരമാകുന്നു ശാസ്ത്രം എന്ന് പറയുന്നുണ്ട്. അപ്പം ലോകത്തിൻ്റെ പുരോഗതിക്ക് ആധാരമായ ശാസ്ത്രവും മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്ന സാഹിത്യം അല്ലെങ്കിൽ സംഗീതം അല്ലെങ്കിൽ കല, ഇതെല്ലാം എന്താണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായ രണ്ട് വ്യത്യസ്ത മേഖലകളാണ് എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് സാഹിത്യ സംഗീത കലാവിഹീനഃ സാക്ഷാത് പശുഹു പുച്ഛവിഷാണഹീനഃ എന്ന പ്രസിദ്ധമായ ഉക്തിയും പറഞ്ഞുകൊണ്ട് സാഹിത്യവും സംഗീതവും കലയും അറിയാത്തവൻ വാലും കൊമ്പുമില്ലാത്ത മൃഗത്തിന് തുല്യമാണ് എന്ന ആ ഉക്തിയും പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രത്യേകത കൂടി വിവരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ യൂണിറ്റിൻ്റെ ആമുഖത്തിലേക്ക് കടക്കാം.
ചതുർത്ഥം ഏകകം സഹൃദയത, നാലാമത്തെ ഏകകം സഹൃദയത. സാഹിത്യം ഭാഷാ പരിപോഷയതി, സാഹിത്യം ഭാഷയെ പരിപോഷിപ്പിക്കുന്നു. ലൗകിക വൈദിക വാങ്മയാത്മകം സംസ്കൃത സാഹിത്യം ഇതര സാഹിത്യാപേക്ഷയാ പ്രമുഖം ഭവതി. ലൗകിക സാഹിത്യങ്ങളും വൈദിക വേദപരമായ സാഹിത്യങ്ങളും വേദവുമായി ബന്ധപ്പെട്ട സാഹിത്യങ്ങളും ലൗകിക സാഹിത്യങ്ങളും ലോകവുമായി ബന്ധപ്പെട്ട സാഹിത്യങ്ങളും അടങ്ങുന്ന സംസ്കൃത സാഹിത്യം മറ്റു സാഹിത്യങ്ങളെ അപേക്ഷിച്ച് പ്രമുഖമാണ്. പൗരാണികാഃ ആധുനികാഃ ച പണ്ഡിതാഃ സാഹിത്യസ്യ അസ്യ പ്രചാരകാഃ ഭവന്തി. വേദകാലഘട്ടം മുതലേയുള്ള പൗരാണികരായ സാഹിത്യകാരന്മാരും അതിൽ പണ്ഡിതരായവരും വിവിധ ഗ്രന്ഥങ്ങൾ രചിച്ച് ഉപനിഷത്തുകൾ പോലെയുള്ള വേദ ഗ്രന്ഥങ്ങൾ പോലെയുള്ളവ എഴുതിയ സാഹിത്യ പണ്ഡിതന്മാരും കൂടാതെ ആധുനികരായ സാഹിത്യ പണ്ഡിതന്മാരും ഈ സാഹിത്യത്തിൻ്റെ പ്രചാരകരായി വർത്തിച്ചിട്ടുണ്ട്, നിലനിന്നിട്ടുണ്ടെന്ന് അർത്ഥം. അടുത്ത സെൻറ്റൻസ്, ഏകകേ അസ്മിൻ പൂർവോക്തേഷു പണ്ഡിതേഷു അന്യതമസ്യ ജീവനചരിതമധികൃത്യ ഏകഃ പാഠഃ ചമ്പൂകാവ്യമധികൃത്യ കശ്ചന പാഠഃ ച വർത്തത്തെ. അസ്മിൻ ഏകകെ ഈ യൂണിറ്റിൽ പൂർവോക്തേഷു പണ്ഡിതേഷു ആദ്യം പറഞ്ഞ പണ്ഡിതന്മാരിൽ അന്യതമനായ, അതായത് പകരം വയ്ക്കാനാവാത്ത ഒരാളുടെ ജീവനചരിതമധികൃത്യ ജീവചരിത്രത്തെക്കുറിച്ചുള്ള ഒരു പാഠവും ചമ്പൂകാവ്യമധികൃത്യ, നമുക്കറിയാം ഗദ്യവും പദ്യവും ചേർന്നാണ് ചമ്പൂകാവ്യം. അങ്ങനെ കുട്ടികൾക്ക് വായിക്കാൻ തക്കവണ്ണമുള്ള ഒരു ചെറിയ വളരെ ലഘുവായ ബാലസാഹിത്യ പോലെയുള്ളൊരു ചമ്പൂകാവ്യവും അടങ്ങുന്ന ഒരു പാഠവും, അങ്ങനെ രണ്ട് പാഠങ്ങളാണ് ഉള്ളതെന്ന് പറയുകയാണ്. പേജ് നമ്പർ 64 പുതിയ പാഠം, ഒമ്പതാമത്തെ പാഠം നവമഹ പാഠ വാക്യകോവിദ ആരംഭിക്കുകയാണ്. അവിടെ ഏറ്റവും മുകളിലായിട്ട് മേൽപ്പത്തൂർ നാരായണ ഭട്ടപാദ, പുന്നശ്ശേരി നീലകണ്ഠ ശർമ്മ, ചട്ടമ്പി സ്വാമി, ശ്രീനാരായണ ഗുരുദേവ, കുമാരനാശാൻ, PC Devasya, father John Kunnappilly, IC Chacko ഇത്യാദീനാം സംസ്കൃത പണ്ഡിതാനാം ചിത്രാണി പ്രദർശ്യ സംസ്കൃത സാഹിത്യെ തേഷാം യോഗദാനമധികൃത്യ ചർച്ചയതി. ഈ പറഞ്ഞ ആളുകളുടെ മേൽ പറഞ്ഞവരുടെ എല്ലാം ചിത്രങ്ങൾ കാണിച്ചുകൊണ്ട് ഇവർ സംസ്കൃത സാഹിത്യത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ചൊരു ചെറിയ ചർച്ച നടത്തണം എന്നാണ് പറയുന്നത്. ചർച്ചയ്ക്ക് ശേഷം ആമുഖത്തിലേക്ക് കടക്കുകയാണ്. ഭാരതദേശഃ അനേകേഷാം മനീഷിണാം ജന്മദേശോ ഭവതി. ഭാരതം എന്ന നാട് അനേകങ്ങളായ ബുദ്ധിമാന്മാരുടെ നാടാണ്. തേ അസ്മാകം കലാ സംസ്കൃതിം ച ദേശവിദേശേഷു പ്രചാരിതവന്തഃ. ഈ മഹാന്മാർ നമ്മുടെ കല സംസ്കാരമെന്നിവ ദേശത്തും വിദേശത്തും പ്രചരിപ്പിച്ചവരാണ്. അസ്മാദേവ കാരണാത് പാശ്ചാത്യാഃ ജിജ്ഞാസയാ അസ്മാൻ സംപശ്യന്തി. ഈ കാരണത്താൽ തന്നെയാണ് പാശ്ചാത്യരായവർ, അതായത് എന്താണ് വിദേശീയർ ജിജ്ഞാസയ വലിയ കൗതുകത്തോടെ, അറിയാനുള്ള ആഗ്രഹത്തോടെ, അസ്മാൻ സംപശ്യന്തി നമ്മെ എന്താണ് ഉറ്റുനോക്കുന്നത്. അതോ ഭാരതസ്യ പ്രതിഷ്ഠേ ദ്വേ സംസ്കൃതം സംസ്കൃതിസ്തഥ. അതഃ അതുകൊണ്ട് ഭാരതസ്യ പ്രതിഷ്ഠ, ഭാരതത്തിലെ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത് ഭാരതം നൽകിയിട്ടുള്ളത്. ഒന്ന് സംസ്കൃതവും രണ്ട് സംസ്കാരവുമെന്ന് ഒരു ചൊല്ലുണ്ട്. ഭാരതം ലോകത്തിന് നൽകിയ രണ്ട് സംഭാവനകൾ, ഒന്ന് സംസ്കൃതവും രണ്ട് സംസ്കാരവുമാണ് എന്ന്. ഇത് ഈ വചനം പ്രസിദ്ധം ഭവതി, ഈ വചനം പ്രസിദ്ധമാണ്. സ്വജീവനെ വിവിധാൻ ക്ലേശാൻ അനുഭൂയാപി ബഹവോ മഹാത്മാനഃ വിജയസോപാനാനി ആരൂഢാഃ. സ്വന്തം ജീവിതത്തിൽ വിവിധങ്ങളായ ക്ലേശങ്ങൾ അനുഭവിച്ചിട്ടും, അനുഭൂയാപി അനുഭവിച്ചിട്ടും, ബഹവോ മഹാത്മാനഃ ധാരാളം മഹാന്മാര്, വിജയ സോപാനാനി ആരൂഢ വിജയ സോപാനങ്ങളിൽ ആരൂഢരായിട്ടുണ്ട്, ഇരുന്നിട്ടുണ്ട് എന്നർത്ഥം. തേ ഏവ ആദർശ പുരുഷാഹ ചിരസ്മരണീയാശ്ച, ഇവരാണ് ആദർശ പുരുഷരും എന്നെന്നും ഓർമ്മിക്കുന്നവരും. തേഷാം ജീവനമസ്മാകം പ്രചോദകമപി ഭവതി, അവരുടെ ജീവിതം നമ്മളെ പ്രചോദിപ്പിക്കുന്നവയാണ് എന്നർത്ഥം. ആമുഖത്തിന് താഴെ കാണുന്ന പാരഗ്രാഫിൽ പറയുകയാണ്, ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ആർ വാസുദേവൻ പോറ്റി, നമ്മൾ ഈ പറയാൻ പോകുന്ന ആൾ വാക്യകോവിദ എന്ന് പറയുന്ന വിശേഷിപ്പിക്കുന്ന മഹാൻ ആർ വാസുദേവൻ പോറ്റിയാണ്. അദ്ദേഹത്തിൻ്റെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. സ അനുജഃ കശ്ചന ബാലഃ ശ്രീകണ്ഠേശ്വര ക്ഷേത്രാത് പിത്രാ ആനീയമാനം മന്ദിരാന്നം പ്രതീക്ഷ്യ തിഷ്ഠതി. സ അനുജഃ അനുജനോടൊപ്പം ഒരു കുട്ടി, ശ്രീകണ്ഠേശ്വര ക്ഷേത്രാത് ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൽ നിന്നും അമ്പലത്തിൽ നിന്നും, പിത്രാ ആനീയമാനം പിതാവ് കൊണ്ടുവരുന്ന മന്ദിരാന്നം ക്ഷേത്രത്തിൽ നൽകുന്ന എന്താണ് നിവേദ്യം എന്നൊക്കെ നമ്മൾ പറയാം. പ്രതീക്ഷ അത് പ്രതീക്ഷിച്ചുകൊണ്ട് തിഷ്ഠതി നിൽക്കുന്നു. ആ കുട്ടിയുടെ അവസ്ഥയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ജീവനെ ബഹൂൻ ക്ലേശാൻ അനുഭൂയ, ജീവിതത്തിൽ ധാരാളം കഷ്ടങ്ങൾ അനുഭവിച്ച സഹ അദ്ദേഹം സംസ്കൃത ഭാഷാമധീതെ അനുഭവിച്ചിട്ട് ജീവിതത്തിൽ ധാരാളം കഷ്ടം അനുഭവിച്ച അദ്ദേഹം സംസ്കൃത ഭാഷ പഠിച്ചെടുത്തു. കാലാന്തരെ സംസ്കൃത ഭാഷായാ വിവിധാനി സോപാനാനി ആരുഹ്യ മഹോന്നതം രാഷ്ട്രപതി പുരസ്കാരം പ്രാപ്നോതി. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ സംസ്കൃത ഭാഷയിൽ വിവിധങ്ങളായ സോപാനങ്ങൾ, വിവിധ എന്താണ് വിവിധ വിവിധ നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട്, സോപാനം വെച്ചാൽ ചവിട്ടുപടി എന്നാണ് അർത്ഥം. ചുരുക്കം പറഞ്ഞാൽ വിവിധ നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട്, ആരുഹ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവിധ ചവിട്ടുപടികൾ, അതായത് ഓരോരോ സ്ഥാനങ്ങൾ നേടിക്കൊണ്ടെന്ന അർത്ഥത്തിൽ. മഹോന്നതം രാഷ്ട്രപതി പുരസ്കാരം, മഹോന്നതമായ രാഷ്ട്രപതി പുരസ്കാരം നേടി. ശിഷ്യപ്രശിഷ്യ പരമ്പരയാ ആ കേരളം സംസ്കൃത ഭാഷാം പ്രചാരയതി. ശിഷ്യന്മാരും അവരുടെ ശിഷ്യന്മാരും അങ്ങനെ ഒരു പരമ്പര കൊണ്ട് ആ കേരളം മൊത്തം സംസ്കൃത ഭാഷാം പ്രചാരയതി, സംസ്കൃത ഭാഷയെ പ്രചരിപ്പിച്ചു.
അടുത്ത പേജ് നോക്കൂ. ആർ വാസുദേവൻ പോറ്റി മഹോദയ സംസ്കൃത പണ്ഡിതേഷു അഗ്രഗണ്യ ആസീത്. പറയുകയാണ്, ആർ വാസുദേവൻ പോറ്റി എന്ന് പറയുന്ന ഈ മഹാൻ സംസ്കൃത പണ്ഡിതന്മാരിൽ അഗ്രഗണ്യനായിരുന്നു, ഏറ്റവും ശ്രേഷ്ഠനായിരുന്നു എന്നർത്ഥം. അയം മഹാത്മാ നവവിംശത്യധിക നവശതോത്തര സഹസ്രതമേ വർഷേ ജനുവരി മാസസ്യ അഷ്ടാവിംശതിതമേ ദിനാങ്കേ കർണാടകരാജ്യസ്യ മംഗളാപുര സമീപസ്ഥേ കോക്കട ഗ്രാമേ ജന്മ പ്രാപ്തവാൻ എന്ന് കൊടുത്തിരിക്കുകയാണ്.
ഈ മഹാത്മാവ് 1929 കൊടുത്തിരിക്കുന്നത്.
ഈ മഹാത്മാവ് 29-ന് 1929 29-ന് നവവിംശതി എന്ന് പറയുന്നു.
29-ന് നവവിംശതി.
അപ്പോൾ നവവിംശത്യധിക 29-ന് മുമ്പ് എന്താണ് 100-ന്റെ സ്ഥാനത്ത് 9, നവശതോത്തര ഒന്നിന് ആയിരത്തിന് സഹസ്രം എന്ന് പറഞ്ഞാൽ മതി.
നവവിംശത്യധിക.
ഏകസഹസ്രം എന്ന് പറയുന്നില്ല, ഏകസഹസ്രം എന്ന് പറയണമെന്നില്ല, സഹസ്രം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നവവിംശത്യധിക നവശതോത്തര സഹസ്രതമേ വർഷേ എന്ന് പറയുക. ജനുവരി മാസസ്യ അഷ്ടാവിംശതിതമേ ദിനാങ്കി, ജനുവരി മാസം എന്താണ് അഷ്ടാവിംശതി 28-ാം തീയതി ദിനാങ്കി, ആ ദിനത്തിൽ ജനുവരി 28-ന് കർണാടക രാജ്യസ്യ, കർണാടക സ്റ്റേറ്റിലെ എന്താണ് കർണാടക സംസ്ഥാനത്ത് മംഗലാപുരത്തിനടുത്തുള്ള സമീപസ്ഥേ, മംഗലാപുര സമീപസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ മംഗലാപുരത്തിനടുത്തുള്ള കോക്കട ഗ്രാമേ, കോക്കട എന്ന് പറയുന്ന ഗ്രാമത്തിൽ ജനിച്ചു. അസ്യ മാതാ കാവേരി അമ്മാൾ, മാതാവിന്റെ പേര് കാവേരി അമ്മാൾ. പിതാ വി രാമൻ പോറ്റി മഹാശയശ്ച, പിതാവിന്റെ പേര് വി രാമൻ പോറ്റി എന്ന്. അപ്പോൾ വി രാമൻ പോറ്റി എന്ന അദ്ദേഹവും ആണ് ആസീദ് ആയിരുന്നു എന്നർത്ഥം. ജന്മനാ അയം കർണാടകീയശ്ചേതപി അസ്യ പ്രവൃത്തി മണ്ഡലം കേരള രാജ്യമാസീത്. ജന്മം കൊണ്ട് അദ്ദേഹം കർണാടകീയനാണ്. കർണാടകീയ ചേത് അഭിയാണ് കർണാടകീയശ്ചേതപി എന്ന് ഒരുമിച്ച് കർണാടകീയനാണ് എന്നിട്ടും എന്നർത്ഥം. അസ്യ പ്രവൃത്തി മണ്ഡലം, അദ്ദേഹത്തിന്റെ പ്രവൃത്തി മണ്ഡലം കേരള സ്റ്റേറ്റായിരുന്നു, അതായത് കേരളമായിരുന്നു, സംസ്ഥാനത്തായിരുന്നു. അടുത്ത പാരഗ്രാഫ്. അയം അദ്ദേഹം കൊടുത്തിരിക്കുന്ന സംഖ്യ 1942 42-ന് എന്താ പറയുക, 40 ചത്വാരിംശതാണ്. 42 ദ്വിചത്വാരിംശതധിക നവശതോത്തര സഹസ്രതമേ വർഷേ തിരുവനന്തപുര നഗരേ വർത്തമാനായാഃ സംസ്കൃത പാഠശാലായാഃ ശാസ്ത്രി പരീക്ഷാമുത്തീർണവാൻ. ഈ സെൻറ്റൻസിന്റെ അർത്ഥം, ഇദ്ദേഹം 1942 തിരുവനന്തപുരം നഗരത്തിലുള്ള സംസ്കൃത പാഠശാലയിൽ നിന്നും ശാസ്ത്രി പരീക്ഷ, ബിരുദ പരീക്ഷ പാസ്സായി എന്നർത്ഥം. സംസ്കൃതത്തിൽ ബിരുദ പരീക്ഷ പാസ്സായി. യദ്യപി അസ്യ അനേകേ ഗുരവഃ ആസൻ തഥാപി യം ഹരിഹരശാസ്ത്രി മഹോദയഃ പ്രധാനോ ഗുരുമാസീത്. അദ്ദേഹത്തിന് ധാരാളം അധ്യാപകരുണ്ടായിരുന്നിട്ടും ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും അദ്ദേഹം സ്നേഹിച്ചിരുന്ന അല്ലെങ്കിൽ താല്പര്യത്തോടെ കരുതിയിരുന്ന അധ്യാപകൻ ഹരിഹര ശാസ്ത്രി ആയിരുന്നു എന്ന് പറയുകയാണ്.
അയം ബഹുകാലം യാവത് തിരുവനന്തപുരസ്ഥെ സംസ്കൃത മഹാവിദ്യാലയെ ആചാര്യത്വേന കർമ്മ അകരോത്. പിന്നീട് അദ്ദേഹം ധാരാളം കാലം, വർഷങ്ങൾ തിരുവനന്തപുരത്തുള്ള സംസ്കൃത മഹാവിദ്യാലയത്തിൽ അധ്യാപകനായി ജോലി ചെയ്തു. അസൗ കേരള സർവകാരസ്യ സർവവിജ്ഞാനകോശ നിർമ്മാണേ കർമ്മ കൃതവാൻ. അങ്ങനെ കേരള സർക്കാരിൻ്റെ സർവവിജ്ഞാനകോശ നിർമ്മാണത്തിൽ, സർവവിജ്ഞാനകോശം പുറത്തിറങ്ങിയപ്പോൾ അതിൻ്റെ നിർമ്മാണത്തിൽ അദ്ദേഹം പ്രവർത്തിച്ചു. മഹാഭാഗോ അയം വ്യാകരണേ ന്യായേ വേദാന്തേ സാഹിത്യേ ച അനേകാൻ ഗ്രന്ഥാൻ വ്യരചയത്. അദ്ദേഹം, ഈ മഹാൻ, വ്യാകരണത്തിലും ന്യായത്തിലും വേദാന്തത്തിലും സാഹിത്യത്തിലും അനേകം ഗ്രന്ഥങ്ങൾ വിരചിച്ചു, രചിച്ചു എന്നർത്ഥം. തഥാപി അസ്യ ലഘുസിദ്ധാന്ത കൗമുദ്യാഹ ബാലഹിതൈഷിണീതി മലയാള വ്യാഖ്യ അത്യന്തം പ്രസിദ്ധ ഭവതി. എന്നാലും അദ്ദേഹത്തിൻ്റെ ലഘുസിദ്ധാന്ത കൗമുദിക്കുള്ള ബാലഹിതൈഷിണി എന്ന മലയാളത്തിലുള്ള വ്യാഖ്യാനമാണ് ഏറ്റവും പ്രസിദ്ധമായി തീർന്നത്. ലഘുസിദ്ധാന്ത കൗമുദിക്ക് ധാരാളം, ലഘുസിദ്ധാന്ത കൗമുദി വ്യാകരണം പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും പ്രസിദ്ധമായൊരു ഗ്രന്ഥമാണ് സിദ്ധാന്ത കൗമുദി, ലഘുസിദ്ധാന്ത കൗമുദി, അങ്ങനെ ധാരാളം കൗമുദികളുണ്ട്. അപ്പോൾ ഈ ലഘുസിദ്ധാന്ത കൗമുദി എന്ന ഗ്രന്ഥത്തിന് ധാരാളം ആളുകൾ വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മലയാള വ്യാഖ്യാനത്തിൻ്റെ പേരാണ് ബാലഹിതൈഷിണി. ഈ ഗ്രന്ഥമാണ് ഏറ്റവും പ്രസിദ്ധമായി തീർന്നതെന്നർത്ഥം. സംസ്കൃത ഭാഷായാമസ്യ യോഗദാനം പുരസ്കൃത്യ ഭാരത സർവകാരഃ രാഷ്ട്രപതി പുരസ്കാരമപി അസ്മൈ എന്നാണ്. രാഷ്ട്രപതി പുരസ്കാരമപ്യസ്മൈ അയച്ചത് എന്ന് എഴുതിയിരിക്കുകയാണ്. പിരിച്ചെഴുതുമ്പോൾ രാഷ്ട്രപതി പുരസ്കാരമപി അസ്മൈ, അദ്ദേഹത്തിന് രാഷ്ട്രപതി പുരസ്കാരവും കൊടുത്തു, നൽകി എന്നർത്ഥം. തുടർന്ന് നൽകിയിരിക്കുന്ന വർഷം 2021 ഏകവിംശത്യധിക ദ്വിസഹസ്രം. ആ സംഖ്യയിൽ 100-ൻ്റെ സ്ഥാനത്ത് പൂജ്യമാണുള്ളത്. അതുകൊണ്ട് നമ്മൾ ഉത്തര എന്ന് ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. ഏകവിംശതി 21 ആദ്യം പറയുന്നു. ഏകവിംശത്യധിക ദ്വിസഹസ്രം എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഏകവിംശത്യധിക ദ്വിസഹസ്രതമേ വർഷേ മെയ് മാസസ്യ ദ്വിതീയേ ദിനാങ്കേ അയം മനീഷി കാലയവനികാം പ്രാവിശത്. 2021 മെയ് രണ്ടാം തീയതി അദ്ദേഹം, ഈ മനീഷി, ഈ ബുദ്ധിമാൻ അല്ലെങ്കിൽ പണ്ഡിതൻ കാലയവനികാം പ്രവേശിച്ചത്, കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു, അതായത് അദ്ദേഹം മരണപ്പെട്ടു എന്നർത്ഥം. ആ പേജിൽ താഴെയായിട്ട് അദ്ദേഹം കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ചിത്രമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സംസ്കൃത സാഹിത്യത്തിന് വലിയ സംഭാവനകൾ നൽകിയ ആർ വാസുദേവൻ പോറ്റി എന്ന വാക്യകോവിദ എന്നറിയപ്പെടുന്ന ആർ വാസുദേവൻ പോറ്റിയുടെ ജീവനചരിതം ആണ് നമ്മൾ ഈ പാഠത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങൾ പദച്ഛേദവും വിഗ്രഹവും മാത്രമാണ് ഈ വീഡിയോയിലുള്ളൂ. അടുത്ത വീഡിയോയിൽ എല്ലാ പഠന പ്രവർത്തനവും ഒരുമിച്ചാണ്. വീഡിയോയുടെ ലെങ്ത് കൂടുമെന്ന കാരണത്താലാണ് അങ്ങനെ ചെയ്യുന്നത്. പദച്ഛേദം നമുക്ക് നോക്കാം. ജന്മനായം എന്ന വാക്ക് പിരിച്ച് ജന്മനാ അയം. കർണാടകീയശ്ചേദപി, കർണാടകീയ അധികം ചേത് അധികം അഭി, കർണാടകീയനാണെങ്കിലും, കർണാടകക്കാരനാണെങ്കിലും എന്നർത്ഥം. മഹാഭാഗോ അയം, മഹാഭാഗ അധികം അയം. രാഷ്ട്രപതി പുരസ്കാരമപ്യസൈ അസ്മൈ, രാഷ്ട്രപതി പുരസ്കാരം അധികം അഭി അധികം അസ്മൈ. അഗ്രഗണ്യ ആസീത്, അഗ്രഗണ്യ ആസീത് എന്ന് പിരിച്ചെഴുതിയിരിക്കുകയാണ്. വിഗ്രഹം ജിജ്ഞാസയാ, ജ്ഞാതു ഇച്ഛ ജിജ്ഞാസ, അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ, തയ അതിനാൽ എന്നർത്ഥം. വിജയ സോപാനാനി, വിജയസ്യ സോപാനാനി എന്ന് കൊടുത്തിരിക്കുകയാണ്. സാ അനുജഹ, അനുജേന സഹ വർത്തതേ ഇതി, അനുജൻ്റെ കൂടെ ഉണ്ട് അല്ലെങ്കിൽ ആയിരിക്കുന്നു എന്നർത്ഥത്തിൽ. ആ കേരളം, കേരളേഭ്യഃ ആ, കേരളം മുഴുവനും എന്നർത്ഥത്തിൽ അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരിക എന്നർത്ഥത്തിലാണ് അവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. പഠന പ്രവർത്തനങ്ങൾ അടുത്ത വീഡിയോയിലാണുള്ളത്. ഇത് പാഠം മനസ്സിലാക്കാനും അതിൻ്റെ അർത്ഥങ്ങളൊക്കെ തിരിച്ചറിയാനാണ് ഈ വീഡിയോ ചെയ്തത്. അടുത്ത പഠന പ്രവർത്തനങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ വീഡിയോ ഒത്തിരി ലെങ്ത് ആവും, അതുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. പഠന പ്രവർത്തനങ്ങൾ തൊട്ടടുത്ത വീഡിയോ തന്നെ ഉണ്ടാകും. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day. വർഷങ്ങളുടെ പേരുകളൊക്കെ സംസ്കൃതത്തിൽ എങ്ങനെ എളുപ്പത്തിൽ എഴുതാമെന്നൊരു സ്പെഷ്യൽ വർക്ക്ഷീറ്റ് കൂടി ഉൾപ്പെടുത്തുന്നൊരു വീഡിയോയാണ് അത്. മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങളും ആ വീഡിയോയിലുണ്ടാകും. അപ്പോൾ അതിനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കാൻ ശ്രദ്ധിക്കുക. Have a nice day.